ARTIFICIAL INTELLIGENCE ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ChatGPT, AI assistant തുടങ്ങിയിട്ടുള്ള artificial intelligence ടൂളുകൾ ടെക്നോളജി ലോകത്തെ കീഴടക്കിയെന്ന് വേണമെങ്കിൽ നമുക്ക് നിസ്സംശയം പറയാം. പക്ഷേ ഈ മേഖലയിലൂടെ ലഭിച്ചേക്കാവുന്ന ജോലി സാധ്യതകളെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് artificial intelligence എന്ന് പറയുന്ന മേഖലയെ പറ്റി അറിയാനും കമ്പ്യൂട്ടർ പ്രോഗ്രാം, പ്രോബ്ലം സോൾവിംഗ് എന്നിങ്ങനെ IT മേഖലയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ പഠിക്കാനും ഇൻട്രസ്റ്റ് ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടത്തോടെ പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സായിരിക്കും BTech in artificial intelligence. മനുഷ്യരെ പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പ്രതികരിക്കാനും കഴിയുന്ന മെഷീനുകളുടെ ഒരു ലോകമാണ് artificial intelligence ഒരുക്കുന്നത്. അത്രത്തോളം സിഗ്നിഫിക്കൻ്റ് ആയ ഒരു മേഖല ആയതുകൊണ്ട് തന്നെ ഹൈ സാലറിയും ബെറ്റർ ലൈഫ് സ്റ്റൈലുമാണ് ഈ മേഖലയിലെ തൊഴിലവസരങ്ങൾ നമുക്ക് ഉറപ്പു തരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് machine learning, data science, robotics, computer vision, natural language processing എന്നീ കോഴ്സ് ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കരിയർ സ്വന്തമാക്കാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. മൈക്രോസോഫ്റ്റ്, ആമസോൺ, ഫേസ്ബുക്ക് തുടങ്ങിയ പ്രമുഖ കമ്പനികളിൽ വർഷം തോറും നിരവധി തൊഴിലവസരങ്ങളാണ് AI മേഖലയിൽ ഒരുങ്ങുന്നത്. എക്സ്പീരിയൻസിനും സ്കിൽസിനും വളരെയേറെ പ്രാധാന്യമുള്ളൊരു മേഖലയാണെങ്കിലും തുടക്കക്കാർക്ക് പോലും ഈ മേഖലയിൽ മികച്ച സാലറിയാണ് ലഭിക്കുന്നത്. മറ്റ് നോർമൽ എഞ്ചിനീയറിംഗ് കോഴ്സുകളെ പോലെ തന്നെ BTech in artificial ഇന്റലിജൻസും ഒരു 4 ഇയർ കോഴ്സാണ്. പ്ലസ് ടുവിന് മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചവർക്ക് ഈ ഒരു കോഴ്സിലേക്ക് അപേക്ഷിക്കാം. ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി യൂണിവേഴ്സിറ്റികളിൽ മികച്ച പഠന സൗകര്യമാണ് AI മേഖലയിൽ ഒരുങ്ങുന്നത്. Health sector, defence sector, space industry തുടങ്ങിയ എല്ലാ പ്രധാനപ്പെട്ട മേഖലകളിലും artificial intelligence തന്റെ സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. മികച്ച കരിയറിനായി ഈ മേഖല തിരഞ്ഞെടുക്കൂ.